കലാപ്രേമികളെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. വേദനാജനകമായ ഈ വാർത്തയറിഞ്ഞ് നിരവധി പ്രശസ്തരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. വിനീത് എന്ന യുവാവാണ് അകാലത്തിൽ വിട പറഞ്ഞത്. നൃത്തം അഭ്യസിക്കുന്നതിനിടെ കുഴഞ്ഞു വീണാണ് വിനീത് മരിച്ചത്. ഉടൻ തന്നെ കൂടെയുള്ളവർ വിനീതിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വച്ചായിരുന്നു സംഭവം. ഗർബ എന്ന നൃത്തരൂപം അഭ്യസിക്കുന്നതിനിടെയാണ് വിനീതിനെ മരണം കവർന്നത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. പത്തൊൻപത് വയസ്സുകാരനായിരുന്ന നർത്തകനായിരുന്നു വിനീത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ വിനീതിന് പ്രണാമം അർപ്പിച്ച് എത്തിയത്.